നയനമനോഹരമായ സ്വർണ്ണക്കപ്പിനും വെള്ളിക്കപ്പിനും വേണ്ടി BLC പെരിങ്കോടയും ന്യൂ ഓസ്കാർ ഡ്രൈവിംഗ് സ്കൂൾ കൽപ്പറ്റയും ലിറ്റിൽ ഫാ ബേബി ഷോപ്പ് കൽപ്പറ്റയും അഭിമാനപൂർവ്വം അണിയിച്ചൊരുക്കുന്ന ഒമ്പതാമത് അഖില കേരള സ്വർണ്ണക്കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ്. ആരവങ്ങൾ ആർത്തിരമ്പി കാണികളിൽ കാൽപന്ത് കളിയുടെ ഉത്സവരാവുകൾ തീർത്തുകൊണ്ട് ആകാംക്ഷയുടെ ഇടിമുഴക്കവും ആവേശത്തിന്റെ പെരുമ്പറനാദങ്ങളും അലയടിക്കുന്ന BLCയുടെ പടയോട്ട ഭൂമികയിൽ സ്വർണ്ണക്കപ്പിൽ കണ്ണുനട്ട് കാത്തിരിക്കുന്ന രണ്ട് വീര പോരാളികൾ ഇന്ന് ഏഴാം ദിവസത്തിന്റെ മത്സരഗോതയിലേക്ക് കടന്നു വരികയാണ്. വയനാട് റോയൽസ് പിണങ്ങോടും എതിരാളികൾ എന്ന കരുത്തരായ ചാൻസലേഴ്സ് വെള്ളമുണ്ടയും തമ്മിൽ ഇന്ന് മത്സരിക്കുകയാണ്. ചാൻസലേഴ്സ് വെള്ളമുണ്ടവും വയനാട് റോയൽസ് പിണങ്ങോടും തമ്മിലുള്ള ഏഴാം ദിവസത്തിന്റെ ഫുട്ബോൾ മത്സരം കാണുവാൻ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും ഇന്ന് രാത്രി 8:30-ഓടുകൂടി പെരിങ്കോട ഫ്ലഡ് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആർപ്പുവിളികളുടെ ആരവങ്ങൾക്ക് നടുവിൽ കോട്ടകെട്ടി കാത്തുവച്ച പ്രതിരോധവും കൊടുങ്കാറ്റുപോലെ ആഞ്ഞടിക്കുന്ന മുന്നേറ്റ നിരയും എതിരാളികളെ കീഴടക്കാനുള്ള അസാമാന്യ കെട്ടുറപ്പുമായി കടന്നു വരുന്ന വയനാട് റോയൽസ് പിണങ്ങോട്. കളംകാലിൽ ഇന്ദ്രജാലങ്ങൾ ഒളിപ്പിച്ചു വെച്ച് മാന്ത്രിക താരങ്ങളുമായി വിജയ കുതിപ്പിന്റെ ദൂരങ്ങൾ തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നേറാൻ കഴിവുള്ള മുന്നേറ്റ നിരയിലെ മിന്നും താരങ്ങളുമായി ചാൻസലേഴ്സ് വെള്ളമുണ്ടയും കടന്നു വരികയാണ്. നൈജീരിയൻ താരങ്ങളായ ഹെഡ്രിയും ഗാന താരം ഷംസുൽ ഹസനും കൂട്ടുകെട്ടുന്ന വയനാട് റോയൽസ് പിണങ്ങോട്. ഗാന താരം റോബർട്ടും ഐവറി കോസ്റ്റ് താരം വിക്കിയും MJ university താരങ്ങളുമായി ചാൻസലേഴ്സ് വെള്ളമുണ്ടയും കടന്നു വരികയാണ്. പോരാട്ടങ്ങളുടെ പോർക്കളങ്ങളിൽ പൊരുതി കളിക്കുവാൻ പായും പുലിക്കണക്ക് കുതിച്ചു പാഞ്ഞ് കാലം കാതോർത്ത കളിപ്പന്തുമായി എതിർപ്പടയുടെ പ്രതിരോധ പർവ്വതങ്ങൾ തകർത്തെറിഞ്ഞ് വിജയാധിപത്യത്തിന്റെ സൂര്യശോഭയിൽ കളിക്കളം മടക്കി പായാൻ വയനാടൻ സെവൻസിലെ കളിയിറങ്ങിയ വമ്പന്മാരുടെ പടക്കിണക്കി കൊണ്ട് കടന്നു വന്നുകൊണ്ട് ആവേശാരവത്തിന്റെ മുന്നിൽ നിന്നും ആരവങ്ങളുമായി കടന്നു വരുന്ന ചാൻസലേഴ്സ് വെള്ളമുണ്ട എന്ന സ്റ്റേഡിയത്തിൽ എതിരാളികൾ ശക്തരായ വയനാട് റോയൽസ് പിണങ്ങോടും തമ്മിലാണ്. കുതിച്ചു പാഞ്ഞവരും കിതച്ചു നിന്നവരും നാലാം നാൾ ഉയർത്തെഴുന്നേറ്റവരും ചരിത്രമെഴുതിയ പോയ കാലത്തിന്റെ കനൽ വീഥികളിൽ നിന്നും നെഞ്ചിൽ തറച്ച പോരാട്ട വീര്യത്തിന്റെ തീക്കനലുകളുമായി കൊണ്ട് തിരിച്ചടികൾക്ക് കണക്ക് തീർക്കാൻ കാൽപന്ത് കളിയെ നെഞ്ചേറ്റി ആൺകുട്ടികളുടെ നാട്ടിൽ നിന്നും കടന്നു വരുന്ന വയനാട് റോയൽസ് പിണങ്ങോട്. എതിരാളികൾ ശക്തരായ ചാൻസലേഴ്സ് ആരവം വെള്ളമുണ്ടയും തമ്മിൽ മത്സരിക്കുകയാണ്. ഇന്ന് സ്റ്റേഡിയത്തിൽ പ്രേക്ഷകരെ ഒന്ന് മൂർഖനെങ്കിൽ മറ്റൊന്ന് രാജവെമ്പാലയാണ്. രാത്രി 8:30-ഓടുകൂടി ഇന്ന് മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും പെരിങ്കോടയുടെ ഫുട്ബോൾ സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ടൂർണമെന്റിലെ ഏഴാം ദിവസമായ ഇന്ന് വയനാട് റോയൽസ് പിണങ്ങോടും ചാൻസലേഴ്സ് ആരവം വെള്ളമുണ്ടയും തമ്മിൽ ഇന്ന് മത്സരിക്കുമ്പോൾ ഒരിക്കൽ കൂടി മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും സ്വാഗതം ചെയ്യുകയാണ്. രാത്രി 8:30-ഓടുകൂടി ഇന്ന് സ്റ്റേഡിയത്തിലേക്ക്.